അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, നമസ്കാരം. P T S ഗ്രൂപ്പിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മളെ മലപ്പുറം ജില്ല എടക്കര പഞ്ചായത്ത് കരുനെച്ചി ഭാഗത്തുള്ള ഒരു വീടിൻ്റെ ഇതാണ്. ഒമ്പതര സെൻറ്റ് അല്ലേ, ഒമ്പതര സെൻറ്റ് സ്ഥലം, ഒരു രണ്ട് നില വീടാണ്. അത്യാവശ്യം നല്ല സൗകര്യമുള്ള വീടാണ്. ആ ഇതിങ്ങനെ കയറി വരുമ്പോൾ ഹാള് ഇങ്ങനെ, ഇത് ലിവിങ് ഏരിയ ആണ്. ഇപ്പോൾ ഇങ്ങനെ ആൾക്കാർക്ക് വന്നിരിക്കാൻ സോഫ, അങ്ങനെ ഇരിക്കാനുള്ള സൗകര്യം, പിന്നെ അതേമാതിരി ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. എല്ലായിട്ട് കിടക്കുന്നത്. പിന്നെ പന്ത്രണ്ട് പന്ത്രണ്ട് വലിയ വലിയ റൂമുകളാണ്. ഒരു റൂം ഇത് പന്ത്രണ്ട് പന്ത്രണ്ടിൻ്റെ വലിയ റൂമാണ്. അത്യാവശ്യം നല്ല സൗകര്യമുള്ള റൂമാണ്. പിന്നെ ബെഡ് ഇടാൻ പറ്റിയുണ്ടോ, അത്യാവശ്യം സൗകര്യമുണ്ട്. പിന്നെ നമ്മളെ അലമാര, ഇത് രണ്ടാമത്തെ റൂമാണ്. ഇതിൻ്റെ അലമാര ഫിറ്റിങ്സൊക്കെ ഫുള്ള് കണ്ടോ, അങ്ങനെയുള്ളതാണ്. പിന്നെ അതേമാതിരി അറ്റാച്ച്ഡാണ് ബാത്റൂം
ഏ
സൗകര്യം.
ആ കറണ്ട് പോയാ ആ ഇതൊന്ന് തുറന്ന്
എ സി പി സീറ്റിൽ അലമാര വർക്ക് ചെയ്താണ്. നല്ല മൂന്ന്, ഒന്ന് രണ്ട് മൂന്ന് നാലാണ്.
അങ്ങനെയുണ്ട്.
ഓക്കെ,
കോമൺ അല്ലേ?
ആ കോമൺ ബാത്റൂം.
പുറത്തും കിട്ടും അതേമാതിരി ബാത്റൂം.
പിന്നെ അതേമാതിരി പുറ പുറത്തുണ്ട് ബാത്റൂം. അതിൽ അത്യാവശ്യവിശാലമായ ഒരു അടുക്കള സൗകര്യമുണ്ട്. പിന്നെ ഓരോ അറകളൊക്കെ ഉണ്ടല്ലേ, പിന്നെ അറകൾ എല്ലാ സൗകര്യമുണ്ട്. പിന്നെ നമ്മളെ പുകയില്ലാത്ത അടുപ്പ്, ആലുവ അടുപ്പ്.
ആലുവ അല്ലേ?
പിന്നെ പുറത്തേക്ക് പോകണ്ട, പുറത്തേക്കുള്ള വഴി. ഇവിടെ ഒരു ബാത്റൂം വരുന്നുണ്ട്. നല്ല എസ് എസ് വർക്ക് സീലിങ്ങിൻ്റെ നല്ല സ്റ്റീൽ വർക്കാണ് മുകൾക്കുള്ളത് കേട്ടോ. പിന്നെ രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ്. അത്യാവശ്യം നല്ല ഇത് മേലെ നല്ല ഹാള്, പിന്നെ റൂം. മേലത്തെ നിലയ്ക്ക് വന്നു കഴിഞ്ഞാൽ രണ്ടാമത്തെ റൂം, അല്ല മൂന്നാമത്തെ റൂം. അടിയിൽ രണ്ട് റൂം, മുകളിൽ മൂന്നാമത്തെ റൂമാണിത്. അത്യാവശ്യം പന്ത്രണ്ട് പന്ത്രണ്ട് നല്ല വലുപ്പമുള്ള റൂമാണ്. നല്ല വലുപ്പം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല വലുപ്പമുണ്ട് റൂം, നല്ല സൗകര്യമുണ്ട്. ഒരാൾ വന്ന് നിൽക്കാൻ നല്ല സൗകര്യമുണ്ട്. എല്ലാം കൊണ്ടും റോഡ് സൈഡിലാണ് വീട്. ഇത് മുകളിലത്തെ രണ്ട് റൂമാണ്, അതിൽ നാലാമത്തെ റൂമാണ് ഇപ്പോൾ ഇത്. അങ്ങനെ അത്യാവശ്യം സൗകര്യമുള്ള ഇതും വലിയ വലുപ്പമുള്ള ഇതാണ്. മേലത്തെ രണ്ടാമത്തെ റൂം, മൊത്തം നാല് റൂമാണ്. പിന്നെ ഇതും അതും പന്ത്രണ്ട് ഇതിലാണ്. അത്യാവശ്യം ഇതിന്റെ വീടിന്റെ ഒരു പൊസിഷൻ കണ്ടില്ല, അത്യാവശ്യം നല്ല പൊക്കത്തിലാണ് വീട് ഇതിന്റെ.
പതിമൂന്നര അടിയുണ്ട്, പതിമൂന്ന്
പുറത്തുനിന്ന് കണ്ടു കഴിഞ്ഞാൽ പതിമൂന്ന് അടിയിലെ പതിമൂന്നര അടിയാണ് ഈ പൊക്കം വീടിന്റെ മേലത്തെ രണ്ടാമത്തെ നില.
പതിമൂന്നര അടിയുണ്ട് ഹൈറ്റ് റൂമടി.
അതുകൊണ്ട് പുറത്തുനിന്ന് കാണുമ്പോൾ നല്ല കാഴ്ച, വീട് ഭയങ്കര ഇതിലുണ്ട്. പിന്നെ ബാത്റൂം ഒന്ന് മേലത്തത് ഒന്ന് ശരിയാക്കിയിട്ടില്ല.
ഉം.
അത്താച്ചൊരു ബാത്റൂം അതിന്റെ പണി കഴിഞ്ഞിട്ടില്ല. ഇത് മാത്രം ചെറിയ പണി എടുക്കാറുള്ളൂ.
വർക്ക് എടുക്കാണ്ട്
ബാക്കിയൊക്കെ ഫുൾ ടൈല് ഫുള്ള് ടൈലിട്ടത്. പിന്നെ അതേപോലെ നമുക്ക് അലക്കിടാനുള്ള സൗകര്യം, വാഷ് ബേസും ഇതൊക്കെ അലക്കിടാൻ പുറത്ത് ഇങ്ങനെ വാഷിംഗ് മെഷീനും സാധനങ്ങളൊക്കെ അലക്കി ഇടാൻ സീറ്റ് ഇട്ട് ഫുള്ള് മുകളിൽ ഇട്ട് മുകൾ ഭാഗം.
വാഷിംഗ് മെഷീനും.
മുകളിലെ നിലയിലെ സിറ്റ് ഔട്ടാണ്. നമുക്ക് പുറത്തിന് നമ്മളെ റോഡാണ് കാണുന്നത് കേട്ടോ. റോഡ് സൗകര്യം, അതേമാതിരി അത്യാവശ്യം നല്ല അന്തരീക്ഷമുള്ള വായു, നല്ല താമസിക്കാൻ കൂടുതൽ തിങ്ങിയ വീട് സ്ഥലമുള്ള വീടുകളല്ല, ഭാഗത്തുള്ള വീടുകളുണ്ട്. നല്ല അന്തരീക്ഷമല്ല അതിലെ വായു കിട്ടുന്ന ഏരിയ ആണ്. ഇതാണ് സ്ഥലം. വീടിന്റെ മോൾ ഭാഗത്തു നിന്നുള്ള പിക്ചറുകളാണ് ഞാൻ പുറത്ത് കാണിക്കുന്നത്. ചോദിക്കുന്നത് അൻപതാണ് ചോദിക്കുന്നത്. നമ്മൾ ഇരുന്ന് നമ്മൾക്ക് കച്ചവടം ആകണമെന്ന് ഇരിക്കുമ്പോൾ നമുക്ക് പാകത്തിന് സംസാരിക്കാം. ഇത്.